അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. നമ്മളിന്നുള്ളതേ munakkakadavu ഹാർബറിലാണ് കേട്ടോ. വെറുതെ വന്നാണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല ഇന്ന്, കാരണം ബോട്ടുകളൊന്നും പോവില്ല, എല്ലാവരും കെട്ടിയിട്ടിരിക്കുകയാണ്. ബോട്ടൊക്കെ അടച്ചിട്ട് ഏഹ് ബോട്ടൊക്കെ കല്ലിൽ എന്താ പറയുക ഇവിടെ നങ്കൂരിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇന്നങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും പണിക്ക് പോവില്ല. എന്നാലും നമ്മളൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കുറച്ച് ബോട്ടുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി നോക്കാം അവിടെ എന്താ ചെയ്യണമെന്നുള്ളത്. അവിടെ ഏതോ ഒരാൾ മുങ്ങിത്തപ്പുണ്ട് കേട്ടോ അടിയിൽ. എന്താ ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല, എന്തായാലും നോക്കാം.
ടയർ ഇറക്കി കെട്ടണം മുമ്പ്, ഇല്ല കയറാൻ പറ്റത്തില്ല. ഒരു ടയർ എടുത്തിടണം, കയറാൻ പറ്റത്തില്ല. അത് കയറ്റി വിടൂല, അതാ ഞാൻ പറഞ്ഞത്.
രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടാ, ലൈറ്റിങ് കണ്ട് ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ടില്ലേ സൂര്യൻ ഇതാ ഉദിച്ചു വരുന്നുള്ളൂ. ബോട്ടുകാരെ വലയുണ്ടേ കിടക്കണേ, കണ്ടില്ലേ? ഈയുണ്ട് ഒരു സൈഡിൽ, ഈയം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലത്തെ ഇതാ ചങ്ങല, ചെയിനും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ വല വരുന്നത്. ഇതാണ് ഒരു വല വരുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മളെ ഹാർബറിൻ്റെ ആ ഒരു പരിധി. ഏ ഇതൊക്കെ ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. കുറച്ച് ഇതാ അങ്ങോട്ടൊക്കെ ബോട്ടുകൾ ഒരുപാടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ എന്താ പറയുക munakkakadavu ഹാർബർ. പക്ഷെ അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും എന്താ പറയുക വീഡിയോയിൽ ചെയ്യാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വൈകുന്നേര സമയത്ത് ലേലം വിളി ഉണ്ടാവും, അതിനെക്കുറിച്ചിട്ടും ഒക്കെ ചെയ്യാണ്ടൊക്കെ അവർ ആ ടൈമിൽ വരണത്. ഇപ്പോൾ പുലർച്ചെ ആയതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണാനില്ല. എന്നോ അവർ പറഞ്ഞെന്നും ബോട്ടുകൾ പോയിട്ടുണ്ടെന്നാണ്. ഒത്തിരി ബോട്ടുകൾ പോയിട്ടുണ്ട്. ഇവരും പോയതാണ് രാവിലെ തന്നെ. പക്ഷേ പോയിട്ട് കുറച്ച് കണ്ടെത്തിയപ്പോൾ ഇവരെ എൻജിൻ കേട് വന്നു. എൻജിൻ കേട് വന്നു വെച്ചാൽ എൻജിൻ കേട് വന്നതല്ല, അവരുടെ എൻജിൻ്റെ പങ്കയുടെ ഉള്ളിൽ വല ചുറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുവിധം അവർ ഓടിച്ച് ഇവിടെ കയറ്റി എന്നിട്ടതൊക്കെ ക്ലിയർ ചെയ്തിരുന്നതാണ്. അതാണ് നമ്മളാ ആദ്യം കണ്ടത്, ആ മുങ്ങിയിട്ട് ക്ലിയർ ചെയ്ത് വല ചെത്തിയെടുത്തിരുന്നതാണ് അവർ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് ഇനിയിപ്പോൾ അവരിന്ന് പോകില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നാളെ പോവുള്ളൂ ഇത്രേ. എന്തായാലും ഇപ്പോൾ അതിന് ശേഷം അവർ ഓടിച്ച് നോക്കിയിട്ട് അതെ തിരിച്ചു വരുന്നുണ്ട് ആ ബോട്ട്. അപ്പം ഇവിടെയാണ് ഈ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ വൈകുന്നേരം അതൊരു രണ്ട് മണിക്ക് ശേഷമാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ പോയ ബോട്ടുകൾ രണ്ട് മണിയാകുമ്പോൾ കയറി വരും. ഏകദേശം ഒരു അഞ്ച് മണി വരെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളായിരിക്കും. നമ്മളെ നമ്മളെ ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ഇവിടെ എത്തും, ചെറിയ ചെറിയ കച്ചവടക്കാർ. പിന്നെ പുറത്തേക്ക് പോണതൊക്കെ വലിയ വലിയ കച്ചവടക്കാരാണ് കൊണ്ടുപോണത്. അത് കേരളത്തിന് പുറത്തേക്കുള്ളതൊക്കെ ഇവിടുത്തെ കയറ്റുമതിയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. നമ്മളെ ഹാർബറിനെ കുറിച്ചുള്ള ചെറിയൊരു അറിവ്. നമ്മുടെ കടപ്പുറം പഞ്ചായത്തിൽ സാധാരണ വിഷപ്പാമ്പുകളില്ല എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഇവിടെ വിഷപ്പാമ്പുകളൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ. പക്ഷേ ഫ്ലഡിന് ശേഷമാണ് നമ്മളിവിടെ മലമ്പാമ്പ് തന്നെ കാര്യമായിട്ട് കണ്ടു തുടങ്ങിയത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മലമ്പാമ്പുകളുണ്ട്. പിന്നെ എന്താണ്, ഇവർ മീൻ പിടിച്ചിട്ടാണ് അവർ ജീവിക്കണത്. കാരണം മറ്റുള്ള കോഴീനെ പിടിക്കുക അങ്ങനത്തെ വലിയ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാറില്ല. വല്ലപ്പോഴൊക്കെ വല്ല കോഴീനൊക്കെ പിടിച്ചെന്നൊക്കെ ഇങ്ങനെ ഒറ്റ തെറ്റായിട്ട് കേൾക്കുന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പക്ഷേ ഇന്നിതാ ഇവരിവിടെ പറഞ്ഞ് ഇവിടെ അവർ മലമ്പാമ്പല്ല, മലമ്പാമ്പിനെ സ്ഥിരം കാണുന്നവരാണ് അവർ. അപ്പോൾ വലയിൽ കുടുങ്ങിയ ഒരു അണലി, അണലി കുടുങ്ങി ചത്ത് കിടക്കണതാണ് ഇവർ കണ്ടത്. ഇതാ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, അത്യാവശ്യം നല്ല വയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രസവിക്കാനായ അണലി ആയിരിക്കും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അവരാ വല ഇവിടെ ഇട്ടിട്ട് പോയിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുള്ള് തട്ടിയാൽ പോലും വിഷം കയറാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, വല പിന്നെ എടുക്കാണ്ട് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ബാക്കി ഭാഗത്തെ ആണ്ടോ പക്ഷേ അതിലൂടെ ഇതൊരു കുടുങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ ഇവർക്ക് ഈ പാമ്പ് കുടുങ്ങി ചത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ രാത്രിയിൽ ഞണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വരും ആളുകൾ ടോർച്ചടിച്ചിട്ട്. അപ്പോൾ ഒരുത്തൻ പറഞ്ഞിത്ര അവിടെ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഓടിയെന്ന് പറഞ്ഞു. അത് അണലിയിരുന്ന് പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തന്നെ ആ ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഇവിടെ കണ്ടെന്നാണ് പറഞ്ഞത്, പുഴയുടെ സൈഡിൽ തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടിലും അത്യാവശ്യം ഇതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തോണുള്ള സ്ഥിതിക്ക് ഇനി ഒരുപാട് ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. അപ്പം എല്ലാം ഈ ഒരു ഫ്ലഡിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകൾ കാര്യമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതുവരെ നമ്മുടെ നാട്ടിലിങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറവൊക്കെ ഇതുപോലെ ഈ വലകളിങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവെക്കുന്ന വലകൾ പണി കഴിഞ്ഞിട്ട് അവർ എടുത്തു വെക്കുന്ന വലയിലൊക്കെ കുടുങ്ങിയിട്ടൊക്കെ കുറേയൊക്കെ ചാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അഞ്ചങ്ങാടി വളവിൽ നിന്നും വന്നിട്ട് ഒരു കിലോമീറ്റർ ഏകദേശം വന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് കേട്ടോ നമ്മൾ ഈ ഹാർബറിലേക്ക് എത്തുന്നത്. Fish landing centre, Munakkakadavu harbour. ആ റോഡ് നേരെ വരുന്ന ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു വരുന്ന റോഡ് ഇങ്ങനെ നേരെ വന്നിട്ട് ഇതാ അവിടെ നേരെ നേരെ പുഴയിലേക്കാണ് വരുന്നത്. കാരണം ഇവർക്ക് ഇവിടുന്ന് ബോട്ടുകൾ കയറ്റാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അതായത് ഇവിടം വരെ വന്നിട്ട് ഇവിടുന്ന് തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന അവരുടെ ബോട്ടുകൾ, ബോട്ട് ചെറിയ ചെറിയ ഇത് ബോട്ടുകളൊക്കെ ഇവരെന്ത് ചെയ്യും, കൊണ്ടുപോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സെറ്റപ്പ്. ഇവിടെ നിന്ന് നേരെ വന്നിട്ട് ഇതാ ഇതുപോലെ ഇതൊരു ഇവിടെ വഞ്ചി, ചെറുവഞ്ചിക്കാർ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ മടൽ വെച്ചിട്ടുണ്ട്, കരയിലേക്കുണ്ട് കയറ്റുന്നു, നേരെ ബോട്ടിൽ കയറ്റുക, കൊണ്ടുപോവുക. അങ്ങനെയാണ് സാധാരണ ഇവർ ചെയ്യാറുള്ളത് തമിഴന്മാരും മറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.